Parvana Designs. ഇന്നത്തെ വീഡിയോയിൽ ടു പീസ് സെറ്റിന്റെ കളക്ഷൻ ആണ് കാണിക്കുന്നത്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഐറ്റം തന്നെയാണ്. ഒരു ക്രീം ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ ആണ് ഇതിൽ വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ നെക്ക് വരുന്നത്. 3/4 സ്ലീവ് ആണ്. വെറ്റിക്കാൻ ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. പ്ലെയിൻ വെറ്റിക്കാൻ ഫാബ്രിക്കിൽ തന്നെയാണ് ബോട്ടവും വരുന്നത്. സ്ട്രെയിറ്റ് ബോട്ടം ആണ്. സൈഡ് പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. ഇത് medium, large, XL, XXL സൈസിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 850 ആണ്. സിംഗിൾ ഷെയ്ഡിലാണ് ഇത് വന്നിരിക്കുന്നത്. നമുക്ക് നെക്സ്റ്റ് ഒരു പാറ്റേൺ നോക്കാം. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് ഒരു Churidar set ആണ്. ഇങ്ങനെയാണ് പ്ലെയിൻ വെർട്ടിക്കാൻ ഫാബ്രിക്കിലാണ് ടോപ്പും ബോട്ടവും വരുന്നത്. ഇങ്ങനെയാണ് പ്ലെയിൻ ഫാബ്രിക് ആണ്. ഇതിൽ നല്ലൊരു ഡിസൈനർ നെക്കാണ് വന്നിരിക്കുന്നത്. പ്ലെയിൻ വെർട്ടിക്കാൻ തന്നെയാണ് ഇതിന്റെ ബോട്ടവും വരുന്നത്. സ്ട്രെയിറ്റ് ബോട്ടം ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. പ്രിന്റഡ് ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ഇത് medium, large, XL, XXL സൈസിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1150 ആണ്. ഇന്നത്തെ വീഡിയോയിൽ രണ്ട് ടൈപ്പ് കളക്ഷൻസ് ആയിരുന്നു കാണിച്ചിരുന്നത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ മെൻഷൻ ചെയ്തിരിക്കുന്ന വാട്സ്ആപ്പ് നമ്പറിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. Thank.